My dears, അപ്പോൾ ബിഗ് ബോസ് അല്ലേ, ബിഗ് ബോസിൽ നടക്കുന്ന അലമ്പത്തരങ്ങളെ കുറിച്ച് ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ പ്രശസ്തരായ കുറച്ച് ആൾക്കാർ, എല്ലാവർക്കും അറിയാവുന്ന, മുമ്പ് ബിഗ് ബോസ് വന്നിട്ടുള്ളതുമായ ആൾക്കാർ ഇപ്പോൾ പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ കേൾക്കാം.
ഓൾറെഡി അറിയാവുന്നിരുന്ന കാര്യമായിരിക്കാം. ജാസ്മിൻ ആദ്യത്തെ ആഴ്ചയിൽ തന്നെ പോയി വിത്തിൻ ഡേയ്സ് അത്രയും ഒരാളായിട്ട് കണക്ട് ആവുന്നു, holding hands, kissing on cheeks, kissing on hands, ഇതൊക്കെ ജാസ്മിനെ പോലൊരാൾ ചെയ്യുമ്പോൾ അത് എത്രമാത്രം ഹേറ്റ് പുറത്തുണ്ടാക്കുമെന്നും ജാസ്മിൻ അറിയാം. She's ready for that hate because ആ ഹേറ്റ് കൊണ്ട് എത്രമാത്രം പോപ്പുലാരിറ്റി ജാസ്മിന് കിട്ടും, എത്രമാത്രം ഗെയിമിൽ മുന്നോട്ട് പോകുന്ന ജാസ്മിൻ ഐഡിയ ഉള്ളതുകൊണ്ടാണ്, which is so stupid.
And phase two started yes.
അപ്പോൾ പുള്ളിക്കാരൻ എന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജാസ്മിൻ ഉദ്ദേശിച്ചത് ഇതാണ്: വന്ന പാട് തന്നെ, ബിഗ് ബോസിൽ വന്ന പാട് തന്നെ ആദ്യമേ കയറി ഏതെങ്കിലും ഒരു ചെക്കൻ്റെ മെക്കിട്ട് കയറുക, എന്നിട്ട് അവനെ എടുത്ത് ചുംബിക്കുക, കെട്ടിപ്പിടിക്കുക, സ്വകാര്യം പറയുക, അലമ്പത്തരങ്ങൾ പറയുക. അപ്പോൾ ഇതൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഭയങ്കര ആരാധകർ ഭയങ്കരമായിട്ട് കൂടും, ഗെയിമിൽ കണ്ടിന്യൂസ് ആയിട്ട് നിന്ന് പോകാം എന്നൊക്കെയാണ് എന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. ബാക്കിയുള്ളവരൊക്കെ പഴങ്ങളാണ്, അവരെ കൊണ്ടൊന്നും അവർക്ക് ഇങ്ങനെയൊന്നും കാണിച്ചിട്ട് ഗെയിമിൽ മുന്നോട്ട് പോകണ്ട, വേണമെങ്കിൽ പൊക്കോട്ടെ, അല്ലെങ്കിൽ ഞങ്ങൾ ഇറങ്ങി പൊക്കോളാം എന്നുള്ള കൺസെപ്റ്റാണ്. അപ്പൊ ജാസ്മിന്റെ വിചാരം ഇതൊക്കെയാണെന്നാണ് ഇവരൊക്കെ പറയുന്നത്. My dear big boss, എനിക്ക് പറയാനുള്ളത് ഇങ്ങനെയൊക്കെ കാണിച്ചാൽ ഇതൊക്കെ തെറ്റാണ് എന്ന് മീൻസ് എല്ലാവരും കാണുന്ന ഒരു പരിപാടിയാണ്. ഇങ്ങനത്തെ നിലവാരമില്ലായ്മ അല്ലെങ്കിൽ ഇങ്ങനത്തെ അലമ്പത്തരങ്ങളൊക്കെ കാണിച്ച് ഗെയിം മുന്നോട്ട് കൊണ്ടുപോകുന്നത് മഹാബോറാണ് എന്ന് എനിക്ക് പറയാനുണ്ട്. എന്നെ പോലെ തന്നെ ഒരുപാട് ആൾക്കാർ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം തന്നെയാണ്. ഇമ്മാതിരത്തെ പോക്കൃത്തരങ്ങളൊക്കെ കാണിച്ച് ഗെയിം ഭയങ്കര ഫേമസ് ആക്കി അല്ലെങ്കിൽ ഭയങ്കര ഇൻട്രസ്റ്റ് ആക്കി കൊണ്ടുപോവാ എന്നുള്ള കൺസെപ്റ്റ് കളയുന്നതാണ് നല്ലത്. ഇനി നെക്സ്റ്റ്, ഞാൻ കുറേ തവണ ഈ വീഡിയോ കണ്ടു നോക്കി. ഈ മാഡം എന്താണ് പറയുന്നത്, എന്തോ വലിയ തത്വശാസ്ത്രം പോലെ തോന്നുന്നുണ്ട്, പക്ഷെ എന്താണ് പറയുന്നതെന്ന് എനിക്കൊരു ഐഡിയ കിട്ടുന്നില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഇതൊന്ന് കേട്ടിട്ട് പറഞ്ഞു തരണേ.
എന്റെ ശരീരമല്ല ഞാൻ എന്ന് നമ്മൾ ആലോചിക്കുമ്പോ തന്നെ ഒരു ഡിസ്റ്റൻസ് വന്നു ശരീരവും ഞാനും തമ്മിൽ. ശരീരം അവിടെ മാറി നിൽക്കട്ടെ, എന്റെ ശരീരമാണല്ലോ, അപ്പൊ ഞാൻ ശരീരം എന്നല്ലല്ലോ.
അല്ല.
ഓക്കെ, അപ്പൊ എന്റെ ശരീരം, അപ്പൊ ശരീരം അവിടെ ഇരിക്കട്ടെ, സുഖമായിട്ട് ചേർന്ന് ശരീരം ഇരിക്കട്ടെ. ഇനി ഇത് എന്റെ ആണ് എന്ന് അവകാശപ്പെടുന്ന ആ ഞാനിലേക്ക് കടക്കാം. സുമേഷ് സുമേഷിനെ തന്നെ ഞാൻ എന്ന് വിളിക്കുന്നു, ലെന ലെനെ തന്നെ ഞാൻ എന്ന് വിളിക്കുന്നു, കാണുന്ന ഓരോരുത്തരും അവരെ ഞാൻ എന്ന് വിളിക്കുന്നു. Because സത്യത്തിൽ ലെനയോ സുമേഷോ ഈ
ഈ നെക്സ്റ്റ് എന്താണിത്?
കുട്ടികളുടെ പരീക്ഷാ വിജയത്തിന് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വിദ്യാഗോപാല മന്ത്രം കൊണ്ട് ഗുരുവായൂരപ്പനെ സ്തുതിക്കുകയാണ് വേണ്ടത്. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീതമേ രമാരമണ വിശേഷ വിദ്യാമാശു പ്രയച്ഛമേ. ഇതാണ് വിദ്യാഗോപാല മന്ത്രം.
ഇതിനോടൊപ്പം തന്നെ പല വിദ്യാർത്ഥികളും ഇവിടെ പേനയും പുസ്തകവും ഗുരുവായൂരപ്പന് കൊണ്ടുവന്ന് വഴിപാടായി സമർപ്പിക്കുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. അത് മാത്രമല്ല, നാരായണീയത്തിലെ 82-ാമത്തെ ദശകമായിട്ടുള്ള ബാണയുദ്ധം ചൊല്ലി നമസ്കരിക്കുന്നതും വിജയ
ചേച്ചി പറഞ്ഞൊക്കെ കാര്യം തന്നെയാണ്. പക്ഷേ ഗുരുവായൂരപ്പന്റെ പരസ്യം പോലെ എനിക്ക് തോന്നി. ഇൻസ്റ്റാഗ്രാമിൽ റീൽ ഇട്ടിട്ട് പ്രാർത്ഥിക്കാൻ പറയും. പ്രാർത്ഥിക്കുന്നതും മന്ത്രം ചൊല്ലുന്നതൊക്കെ എല്ലാം അവരവരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്, അവരവരുടെ ഇഷ്ടമാണ്. അപ്പോൾ ഈ മന്ത്രം ചൊല്ലിയത് കൊണ്ടോ പ്രാർത്ഥിച്ചത് കൊണ്ടോ മാത്രമൊന്നും പരീക്ഷയ്ക്ക് പാസ്സാവില്ല. പഠിക്കണം, സിലബസ് വെച്ചിട്ട് പഠിക്കണം. പഠിച്ചാൽ മാത്രമേ നമ്മൾ, അല്ലാതെ ഒന്നും പഠിക്കാതെ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് മാത്രം ചെന്ന് പരീക്ഷ ഹാളിലിരുന്ന ആ ആള് ജയിക്കുമെന്നൊന്നും എനിക്കല്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ ഭയങ്കര അടിപൊളിയായില്ലേ കാര്യങ്ങൾ കുറച്ചും കൂടി. അപ്പൊ ഇതൊക്കെ ഒരു പരസ്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇപ്പൊ ഗുരുവായൂരപ്പനെ ഒന്നും വെച്ച് പരസ്യം ചെയ്യേണ്ട ആവശ്യമില്ല. ഗുരുവായൂരപ്പനെ വിശ്വസിക്കുന്നവരും പ്രാർത്ഥിക്കുന്നവർക്കും അവിടെ പോയി പ്രാർത്ഥിച്ചോളും, വിശ്വസിച്ചോളും. ഓക്കെ, അതിന്റെ പരസ്യത്തിന്റെ ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വിചിത്രമായ സംഭവങ്ങളൊക്കെയാണ് എനിക്ക് ഇതൊക്കെ കാണുമ്പോൾ തോന്നുന്നത്. നമ്മുടെ നാട് എങ്ങോട്ടാണ് പോകുന്നത്? ഇത്രയും ബോധം ഇല്ലാതെ താഴേക്കാണോ പോകുന്നത്, അതേ ബോധം കൂടിയിട്ട് മുകളിലേക്കാണോ പോകുന്നത്? ഒരു പിടിയുമില്ല. സത്യത്തിൽ ഭയങ്കര കൺഫ്യൂഷനാണ് ഉള്ളത് പറയാലോ.